കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കേരളത്തിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ കേരളത്തിലെ ക്രമസമാധാന നിലയുടെ അങ്ങേയറ്റത്തെ തകർച്ചയാണ് സൂചിപ്പിക്കുന്നത്. സാധാരണ മനുഷ്യരുടെ ജീവനും സ്വത്തിനും ഒരു സുരക്ഷിതത്വവുമില്ലാത്ത സാഹചര്യത്തിലേക്ക് കേരളത്തിലെ സ്ഥിതിഗതികൾ മാറിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഈ വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ജീവന് ഭീഷണിയുണ്ട് എന്ന് പരാതിപ്പെട്ടിട്ടും ഒരു നടപടിയും എടുക്കാത്ത പോലീസിൻ്റെ സമീപനമാണ് ഈ കഴിഞ്ഞ ദിവസം പാലക്കാട് മനുഷ്യജീവനുകൾ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചത്. ആദ്യ കൊലപാതകത്തിന് ശേഷം ജാമ്യ വ്യവസ്ഥകൾ ലംഘിച്ചിട്ട് പോലും പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് കർശനമായിട്ടുള്ള ഒരു നടപടിയും ഉണ്ടാകാത്തതിൻ്റെ ഫലമായിട്ടാണ് ഈ സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത്. മാത്രമല്ല, കേരളത്തിലെ പല പോലീസ് സ്റ്റേഷനുകളും ഭരിക്കുന്നത് CPM-ൻ്റെ പ്രാദേശിക നേതാക്കന്മാരാണ്. അവരുടെ താല്പര്യപ്രകാരമല്ലാതെ വരുന്ന ഒരു പരാതിയും, അങ്ങനെയുള്ള പരാതികൾ പോലീസ് ഒരു പ്രാധാന്യവും നൽകുന്നില്ല എന്നുള്ളത് കൊണ്ട് കൂടിയാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുന്നത്. യഥാർത്ഥ കുറ്റവാളികളായിട്ടുള്ള ആളുകൾ CPM-ന് താല്പര്യമുള്ളവരാണെങ്കിൽ അവർക്ക് സംരക്ഷണം കിട്ടും, പരാതിക്കാരന് നീതി ലഭിക്കില്ല. ഇതാണ് ഇന്ന് കേരളത്തിലെ സ്ഥിതി. ഇന്നിപ്പോൾ നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന വാർത്തകൾ, ചോറ്റാനിക്കരയിൽ ഒരു പെൺകുട്ടി മാനഭംഗത്തിനിരയാവുന്നു, പീഡനത്തിനിരയാവുന്നു എന്നുള്ള വാർത്തയാണ്. ഈ തരത്തിലുള്ള സംഭവങ്ങൾ, ഈ സംഭവങ്ങൾ ആവർത്തിക്കുന്നതിന് കാരണം ഉത്തരവാദപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ അവർ വീഴ്ച വരുത്തുമ്പോൾ ആ വീഴ്ച വരുത്തുന്ന ആളുകൾക്കെതിരായിട്ട് ഒരു താൽക്കാലിക സസ്പെൻഷൻ, ആ സസ്പെൻഷനോടുകൂടി പ്രശ്നം അവിടെ അവസാനിക്കുക. പിന്നീട് വാർത്തകളിൽ നിന്ന് ഈ സംഭവങ്ങൾ മാഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ ഈ കാര്യത്തിൽ തുടർ നടപടികൾ പോലീസിൻ്റെ ഭാഗത്തു നിന്നും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും തുടർ നടപടികൾ ഉണ്ടാകുന്നില്ല. സസ്പെൻഷൻ നിശബ്ദമായി പിൻവലിച്ച് അവർ തിരിച്ച് സർവീസിലേക്ക് വരുന്ന സാഹചര്യം, ആ സാഹചര്യമാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഈ കേസ്, ഇതുപോലെയുള്ള കേസുകളിൽ ഉൾപ്പെട്ടിരിക്കുന്ന ആളുകളെ പിരിച്ചുവിടുന്നതടക്കമുള്ള നടപടികളിലേക്ക് നീങ്ങാൻ പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള പോലീസും സർക്കാരും തയ്യാറാകുന്നില്ലെങ്കിൽ കേരളത്തിൽ സാധാരണക്കാരന്, മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംരക്ഷണമില്ലാത്തവർക്ക് അവരുടെ ജീവന് സുരക്ഷിതത്വമില്ലാത്ത സ്ഥിതി, ആ സ്ഥിതി തുടരുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടാവുക. അതുകൊണ്ട് കർശനമായിട്ടുള്ള നടപടികൾ, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്കെതിരായിട്ട് കർശനമായിട്ടുള്ള നടപടികൾ ഉണ്ടാകണം എന്നാണ് എനിക്ക് ആവശ്യപ്പെടാൻ.
ഈ പാലക്കാട്ടെ വിഷയത്തിൽ തന്നെ ഈ കുടുംബം നിരവധി തവണ പോലീസിന് രേഖാമൂലം പരാതി നൽകിയെന്നാണ് പറയുന്നത്. പക്ഷെ അതിൽ CPM നേതൃത്വം ഇടപെട്ടു എന്ന ആരോപണം കുടുംബം തന്നെ ഇപ്പോൾ മുൻപോട്ട് വയ്ക്കുന്നുണ്ട്.
അല്ല, അതാണല്ലോ ഞാൻ പറഞ്ഞത്. ഞാൻ അത് തന്നെയാണ് പറഞ്ഞത്. അതായത് കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിൽ CPM-ന് താല്പര്യമില്ലാത്തവരുടെ പരാതികൾക്ക് ഒരു പ്രാധാന്യവും ലഭിക്കുന്നില്ല എന്നുള്ള കാര്യമാണ് ഞാൻ ആവർത്തിച്ചു പറഞ്ഞത്.
ഈ ബ്രൂവറി ഇഷ്യൂവില് പ്രതിപക്ഷത്തിന്റെ അടക്കം ആശങ്കകൾ പരിഹരിക്കുമെന്നാണ് MV Govindan വ്യക്തമാക്കിയിരിക്കുന്നത്.
അല്ല, പ്രതിപക്ഷത്തിൻ്റെ ആശങ്ക പരിഹരിക്കുകയല്ല വേണ്ടത്. പ്രതിപക്ഷത്തിനല്ല ആശങ്ക, കേരളത്തിലെ ജനങ്ങൾക്കാണ് ആശങ്ക. MV Govindan ആദ്യം അന്വേഷിക്കേണ്ടത്, ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് ക്യാബിനറ്റ് not പുറത്തുവിട്ടു എന്നാണ് ഞാൻ കേട്ടറിഞ്ഞത്. ബന്ധപ്പെട്ട വകുപ്പുകളുമായിട്ട് ഒരു കൂടിയാലോചനയും നടത്താതെ എക്സൈസ് വകുപ്പ് ഏകപക്ഷീയമായിട്ടെടുത്തൊരു തീരുമാനമാണിത് എന്നാണ് അറിയുന്നത്. ഈ അവിടെ നിന്ന് അധികം ദൂരെയല്ലാത്ത മലബാർ ബ്രൂവറീസ് സംസ്ഥാന സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിന് ഉൽപാദനത്തിന് വേണ്ടിയിട്ടുള്ള അനുമതി നൽകാതെ, അതിനു വേണ്ടിയിട്ടുള്ള അനുവാദവും അനുമതിയും നൽകാതെ ഒരു സ്വകാര്യ കമ്പനിക്ക്, ഒയാസിസ് എന്ന് പറയുന്ന കമ്പനിക്ക് പുതിയ സ്ഥാപനം തുടങ്ങാൻ, പുതിയ ഡിസ്റ്റിലറി തുടങ്ങാനുള്ള അനുവാദം നൽകിയത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നുള്ള ചോദ്യമാണ് വരുന്നത്. വളരെ ഭീമമായിട്ടുള്ള അഴിമതിയാണ് ഈ കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. കാരണം ഇൻദോർ കേന്ദ്രമായിട്ടുള്ളൊരു കമ്പനി കേരളത്തിലെ പാലക്കാട് ജില്ലയിൽ ഇങ്ങനെയൊരു സ്ഥാപനം തുടങ്ങാൻ വേണ്ടിയിട്ട് സർക്കാരിൻ്റെ മദ്യനയത്തിൽ മാറ്റം വരുത്തിയ വിവരം എങ്ങനെ അറിഞ്ഞു? ഈ തീരുമാനം എടുക്കുന്നതിന് മുമ്പ് ഒയാസിസ് കമ്പനിയുമായിട്ട് ഏത് തരത്തിലുള്ള ചർച്ചകളാണ് നടന്നത്? മാത്രമല്ല, ഇവിടെ കേജ്രിവാളിൻ്റെ മദ്യനയത്തിലുള്ള അഴിമതിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കമ്പനിയാണിത്. പിണറായി കേജ്രിവാൾ ധാരണയുടെ അടിസ്ഥാനത്തിൽ ഈ കേരളത്തിലും മദ്യനയം തിരുത്താൻ വേണ്ടിയിട്ട് ഈ ഒയാസിസ് കമ്പനിക്ക് വേണ്ടിയാണോ കേരളത്തിൽ മദ്യനയം തിരുത്തിയത്, മദ്യനയത്തിൽ മാറ്റം വരുത്തിയത് എന്നതടക്കമുള്ള ചോദ്യങ്ങളാണ് ഉയർന്നു വരുന്നത്. അതുകൊണ്ട് ഈ മലബാർ ഡിസ്റ്റിലറീസിൻ്റെ, ഈ ഒയാസിസ് ഡിസ്റ്റിലറീസിൻ്റെ കാര്യത്തിൽ, എലപ്പുള്ളിയിലെ ഈ കമ്പനിയുടെ കാര്യത്തിൽ പ്രതിപക്ഷം നിയമസഭയിൽ ഒരു പ്രസംഗം നടത്തുക, ഒരു ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയം അവതരിപ്പിക്കുക, അതിനപ്പുറത്തേക്ക് ഈ വിഷയത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇതുവരെ ഒരു നടപടിയും എടുത്തിട്ടില്ല. കഴിഞ്ഞ കാലങ്ങളിലെ നിരവധി സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ സ്വാഭാവികമായിട്ട് എത്തിച്ചേരാൻ പറ്റുന്ന നിഗമനം, പ്രതിപക്ഷത്തിൻ്റെ ഈ സഹകരണാത്മക പ്രതിപക്ഷം, VD സതീശൻ്റെ നേതൃത്വത്തിലുള്ള സഹകരണാത്മക പ്രതിപക്ഷം ഇതിൽ കൂടുതൽ നടപടികൾ എടുക്കുമെന്ന് പ്രതീക്ഷിക്കാൻ വയ്യ. പക്ഷേ ഭാരതീയ ജനതാ പാർട്ടി ഈ കാര്യത്തിൽ പത്രസമ്മേളനം മാത്രമല്ല, അതിനപ്പുറത്തുള്ള സമീപനവും അതിനപ്പുറത്തുള്ള കാര്യങ്ങളിലേക്കും നീങ്ങും. പിണറായി വിജയന് ഈ അഴിമതിയുടെ വസ്തുതകൾ, ആ വസ്തുതകൾ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടാകും.
ഇതിലെ ഈ CPI ഇപ്പോഴും വിയോജിപ്പുമായി രംഗത്തുണ്ട്. അവരുടെ മുഖപത്രത്തിലടക്കം ഈ പാലക്കാട് ബ്രൂവറിക്കെതിരെയുള്ള പരാമർശമുണ്ട്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, CPI വിയോജിപ്പുണ്ട് എന്ന് പറയുന്നു. മന്ത്രിസഭക്ക് കൂട്ടുത്തരവാദിത്തമല്ലേ? ആ മന്ത്രിസഭയിലെ അംഗങ്ങളല്ലേ ഇവർ രണ്ടുപേര്?
അവർ വിയോജിപ്പ് രേഖപ്പെടുത്തിയതായാലും
വിയോജിപ്പ് രേഖപ്പെടുത്തിയിട്ട് മിണ്ടാതിരിക്കലാണ് ചെയ്യുന്നതെങ്കിൽ അവർ പറയണം, ഞങ്ങൾ വിയോജിപ്പ് രേഖപ്പെടുത്തി, ഞങ്ങൾ ഇനി മിണ്ടാതിരിക്കും. ഭരണത്തിൽ ഒരു ഭരണത്തിൽ പിണറായി വിജയൻ പറയുന്നതിനപ്പുറത്തേക്ക് ഒരു നിലപാടും ഒരു തീരുമാനവും എടുപ്പിക്കാൻ ഞങ്ങൾക്ക് ശേഷിയില്ല. അതുകൊണ്ട് ഞങ്ങൾ വിയോജിപ്പ് രേഖപ്പെടുത്തി, ഞങ്ങളുടെ വിഷയം അവസാനിപ്പിച്ചു. ഈ കേരളത്തിലെ ഏറ്റവും വലിയ പ്രശ്നം അതാണ്. പ്രതിപക്ഷത്തിന് ഇവിടെ പ്രധാനമന്ത്രിയുടെ മുന്നിൽ 1.75 മണിക്കൂർ മുദ്രാവാക്യം വിളിക്കുന്ന പ്രതിപക്ഷം കേരളത്തിൻ്റെ നിയമസഭയിൽ ട്രഷറി ബെഞ്ചിൻ്റെ സൈഡിലേക്ക് പോകാൻ പോലും ധൈര്യമില്ലല്ലോ. അവിടെ മുഖ്യമന്ത്രിയുടെ മുന്നിൽ പോയിട്ട് ഒരു മുദ്രാവാക്യം വിളിക്കാൻ കേരളത്തിലെ ഏതെങ്കിലും MLA, കോൺഗ്രസിൻ്റെ MLAക്ക് തൻ്റെ ഇടമുണ്ടോ? അപ്പോൾ ഈ പ്രതിപക്ഷം എന്ന് പറയുന്നത് കേരളത്തിൽ CPM-ൻ്റെ ചൊൽപ്പടിയിൽ നിൽക്കുന്ന ഒരു മെരുങ്ങിയ പ്രതിപക്ഷമാണ് തിരുവനന്തപുരത്തുള്ളത്. ആ CPI അതിനേക്കാൾ അപ്പുറത്താണ്. കാരണം CPI മന്ത്രിസഭയുടെ ഭാഗമാണ്. മന്ത്രിസഭയിൽ ഞങ്ങൾ വിയോജിപ്പ് രേഖപ്പെടുത്തി എന്ന് മാധ്യമങ്ങളോട് പറഞ്ഞുകൊണ്ട് കാര്യമുണ്ടോ? മന്ത്രിസഭയിൽ വിയോജിപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ എങ്ങനെയായി തീരുമാനമെടുക്കുന്നത്? അതുകൊണ്ട് ഇതൊരു പത്രവാർത്ത എന്നുള്ളതിനപ്പുറത്ത് CPIയുടെ വിയോജിപ്പിന് ഒരു പ്രാധാന്യമില്ല. അല്ലെങ്കിൽ CPI പറയണം, ഞങ്ങൾ ഈ നയം തിരുത്തുന്നത് വരെ ഞങ്ങൾ തുടർ നടപടികൾ, അതിനേക്കാൾ ശക്തമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കും.
കേന്ദ്ര ബജറ്റ് വരാൻ പോവാണ് അടുത്ത ആഴ്ച. അപ്പോൾ കേരളത്തിൽ ഇത്തവണ കൂടുതൽ പ്രതീക്ഷിക്കാം.
അല്ല, എല്ലാ സംസ്ഥാനങ്ങൾക്കും കേന്ദ്ര ബജറ്റ് ഈ ഓരോ സംസ്ഥാനത്തിന് ഇത്ര രൂപ എന്ന് പറയുന്നത് അലോട്ട് ചെയ്യുന്ന ബജറ്റല്ലല്ലോ. ദേശീയ തലത്തിൽ വിവിധ വിഷയങ്ങളെ അടിസ്ഥാനമാക്കിക്കൊണ്ട് നയപരമായിട്ടുള്ള കാര്യങ്ങളാണ് ബജറ്റിൽ വരുന്നത്. ആ ബജറ്റ് എല്ലാ തവണയും രാജ്യത്തെ വിവിധ വിഷയങ്ങൾ, വിവിധ പ്രശ്നങ്ങൾ, സാഹചര്യങ്ങൾ, സാമ്പത്തിക സ്ഥിതി ഇതൊക്കെ വിലയിരുത്തിക്കൊണ്ട് സ്വീകരിക്കുന്ന സമീപനം ആണ് ബജറ്റിലൂടെ പുറത്തു വരുന്നത്. കേരളത്തിന് എല്ലാ കാലത്തും ഓരോ ബജറ്റിലും കേരളത്തിന് അതിൻ്റേതായിട്ടുള്ള പ്രയോജനം ലഭിച്ചിട്ടുണ്ട്. ഈ ബജറ്റിലും ആ പ്രയോജനം കേരളത്തിന് ലഭിക്കും.
കുംഭമേളയിലെ ദുരന്തം, ഒരുപാട് പേര് മരണപ്പെട്ടു എന്ന് വാർത്തകൾ വരുന്നു. പക്ഷേ ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. സർക്കാരിന്റെ പിടിപ്പുകേടാണ്, VIP സർക്കാരാണ് ഇതിന് കാരണം രാഹുൽ ഗാന്ധി വിമർശിക്കുന്നുണ്ട്, സമാജ്വാദി പാർട്ടി വിമർശിക്കുന്നുണ്ട്. എന്താണ് BJP?
രാഹുൽ ഗാന്ധിയുടെ വിമർശനത്തിന് എന്തടിസ്ഥാനമുള്ളത്? രാഹുൽ ഗാന്ധിക്ക് ഇതുമായിട്ടൊന്നും ഒരു ബന്ധമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ കാര്യത്തിൽ ഉത്തർപ്രദേശ് സർക്കാർ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന വിവിധ സർക്കാരുകൾ നടത്തിയതിനേക്കാൾ വലിയ തയ്യാറെടുപ്പുകൾ നടത്തിയെന്ന് അവിടെ പോയിട്ടുള്ള എല്ലാവരും സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അതിനേക്കാൾ കൂടുതൽ നന്നായിട്ട് രാഹുൽ ഗാന്ധിക്ക് ചെയ്യാൻ പറ്റുമെന്ന് ജനങ്ങൾക്ക് ഇതുവരെ ബോധ്യമായിട്ടില്ല.
അതുപോലെ ഒരു വിഷയം, ഈ പാലക്കാട് പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് പരസ്യമായുള്ള പല പ്രശ്നങ്ങൾ ഉണ്ടാവുകയുണ്ടായി. പല കൗൺസിലർമാർ ഭീഷണി ഉയർത്തുന്ന ഒരു സാഹചര്യമുണ്ട്. എങ്ങനെയാണ് ആ സാഹചര്യങ്ങളെല്ലാം?
ആരോടാ ഉയർത്തിയത്? നിങ്ങളൊക്കെ ഈ മാധ്യമങ്ങൾ സ്വയം പലതും സ്വപ്നം കാണുന്നുണ്ടാവും, അതൊന്നും നടക്കില്ല.
അപ്പൊ അത്തരം പ്രശ്നങ്ങളില്ല എന്നാണ്.
അല്ല, അഥവാ ഇനി പ്രശ്നമുണ്ടെങ്കിൽ ആ പ്രശ്നം പരിഹരിക്കാനുള്ള സംവിധാനവും BJPയിലുണ്ട്. പേടിക്കണ്ട, നിങ്ങളുടെ ആശങ്ക പെടേണ്ട കാര്യമില്ല.
ജാഗ്രത മതി അല്ലേ? ഭയപ്പെടേണ്ട, ജാഗ്രത മതി.